നമസ്കാരം. ശിൽപ്പാ ഷെട്ടിയെ പോലെ സുന്ദരിയായിരിക്കുക. അൻപതാം വയസ്സിലേക്ക് കടക്കുന്ന കന്നഡയിൽ നിന്ന് എത്തി ബോളിവുഡ് കീഴടക്കിയ ഈ സുന്ദരിയാണ് കഴിഞ്ഞ വർഷവും ഫെമിന മാഗസിൻ ഇന്ത്യൻ ബ്യൂട്ടി ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മധ്യവയസ്സിലും സൗന്ദര്യവും ആരോഗ്യവും എങ്ങനെ സംരക്ഷിക്കണമെന്നതിൻ്റെ ഉദാഹരണമായാണ് ശില്പ വിലയിരുത്തപ്പെടുന്നത്. ഇന്നും റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും ഫാഷൻ ഫിറ്റ്നസ് ഐക്കണുമായൊക്കെ അവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശിൽപ്പാ ഷെട്ടിയെ പോലെ സുന്ദരിയായിരിക്കുക എന്നത് വെറുമൊരു പരസ്യവാചകം മാത്രമല്ല. പക്ഷേ ഇപ്പോൾ ശിൽപ്പാ ഷെട്ടിയുടെ പേര് ഗൂഗിൾ സെർച്ചിൽ പോലും വരുന്നത് ബാസിഗറും മേം കിലാടി തു അനാരിയും ഹങ്കാമ ടൂവും അടക്കമുള്ള ഹിറ്റ് ചിത്രങ്ങളുടെ പേരിലോ ലോകപ്രശസ്തമായ റിയാലിറ്റി ഷോ ബിഗ് ബ്രദറിലെ വിജയ് എന്ന പേരിലോ ഒന്നുമല്ല. ശില്പയുടെ ഭർത്താവ് raj kundra നടത്തിയ നീലച്ചിത്ര നിർമ്മാണവും ബിറ്റ്കോയിൻ തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും അടക്കമുള്ളവയുടെ പേരിലാണ്. ആ കഥകളെക്കുറിച്ചാണ് ഇന്ന് News in Depth. November ഇരുപത്തിയൊൻപതിന് രാജ് കുന്ദ്രയുടെ വീട്ടിലും ഓഫീസുകളിലും കേസിൽ ഉൾപ്പെട്ട പലരുമായി ബന്ധപ്പെട്ട യു പിയിലെ വിവിധ നഗരങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ റെയ്ഡ് നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും കുന്ദ്രയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ ബോളിവുഡിൽ പുതിയ വിവാദങ്ങളും കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അധോലോകം എന്നാണ് ബോളിവുഡിനെ പലരും വിശേഷിപ്പിക്കുന്നത് തന്നെ. നടൻ സുശാന്ത് രാജ്പുത്തിന്റെ മരണത്തോടെ ഉയർന്ന വൻ മയക്കുമരുന്ന് കേസുകളായിരുന്നു ബോളിവുഡിലെ കഴിഞ്ഞ കുറേ കാലത്തെ ചർച്ചകൾ. ഇൻഡസ്ട്രിയിലെ പല പ്രമുഖരിലേക്കും അന്വേഷണങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നീലച്ചിത്ര വിവാദവും ബോളിവുഡിൽ നിന്ന് ഉയർന്നിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും shilpa shetty തന്റെ ഭർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. കുന്ദ്ര വെറുമൊരു താരഭർത്താവ് മാത്രമല്ല, നടനും നിർമ്മാതാവും കൂടിയാണ്. ബോളിവുഡിലെ ഡെവിൾ എന്നാണ് അയാൾ അറിയപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു നീലച്ചിത്ര നിർമ്മാണത്തിന് പിന്നിൽ ബോളിവുഡിലെ വലിയൊരു റാക്കറ്റ് ഉണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. പ്രണയവും ചതിയും ജയിൽവാസവും പീഡന വിവാദങ്ങളുമൊക്കെയായി സംഭവബഹുലമാണ് കുന്ദ്രയുടെ ജീവിതം. നടി ശില്പാ ഷെട്ടിയുടെ സമ്പന്നനായ ഭർത്താവ് എന്ന പേരിൽ മാത്രം അറിയപ്പെടുന്ന ആളല്ല raj kundra. ശില്പയെ വിവാഹം കഴിക്കുമ്പോൾ രാജ് യുവ സമ്പന്നരായ ബ്രിട്ടീഷ് ഇന്ത്യൻ പൗരന്മാരിൽ നൂറ്റിയെട്ടാം സ്ഥാനത്തായിരുന്നു. പണത്തിന് വേണ്ടിയാണ് നിലവിൽ ഒരു ഭാര്യ ഉണ്ടായിരുന്ന കുന്ദ്രയെ ശില്പ വിവാഹം കഴിച്ചത് എന്ന് അന്ന് തന്നെ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷെ താനും അതുപോലെ സമ്പന്നയായിരുന്നുവെന്നും പണമല്ല മുഖ്യമെന്നുമൊക്കെയാണ് ശില്പ ഇത് സംബന്ധിച്ചൊരു അഭിമുഖത്തിൽ പറഞ്ഞത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ അനിൽ കപൂറും ശിൽപ്പാ ഷെട്ടിയും ഫറ അവതാരകയായ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന ടി വി പ്രോഗ്രാമിലെത്തിയപ്പോൾ ഈ ചോദ്യം ഉയർന്നു. എന്തുകൊണ്ടാണ് ഭർത്താവ് രാജ് കുന്ദ്രയുടെ വിവാഹാഭ്യർത്ഥനയോട് യെസ് പറഞ്ഞത് എന്ന് ഫറ ചോദിച്ചപ്പോൾ ശില്പ മറുപടി പറയുന്നതിന് മുൻപ് തന്നെ അനിൽ കപൂർ കയറി ഗോളടിച്ചു. കാശ് വലിച്ചെറിഞ്ഞു എന്ന അനിലിന്റെ മറുപടി കേട്ട് ശില്പയടക്കം എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കാശിന്റെ കൂടെ കയ്യും നീട്ടിയെന്ന് ശില്പ പറഞ്ഞു. ആ കയ്യിൽ കാശായിരുന്നുവെന്ന അനിൽ കപൂറിന്റെ അടുത്ത കൗണ്ടറും വന്നു. ഇതോടെ അവിടെ ആകെ കൂട്ടച്ചിരിയായി. പക്ഷേ ആ സംഭവത്തിൽ കുറച്ചൊക്കെ സത്യവും ഉണ്ടായിരുന്നു. Raj Kundra five carat diamond മോതിരം കയ്യിൽ അണിയിച്ചുകൊണ്ടാണ് ശില്പയെ പ്രപ്പോസ് ചെയ്തത്. കുന്ദ്രയും ശില്പയും ഒരർത്ഥത്തിൽ തുല്യ ദുഃഖിതരാണ്. ഇരുവരുടെയും ആദ്യത്തെ ബന്ധം തകർന്നതാണ്. ഒരു കാലത്ത് ബോളിവുഡ് ആഘോഷമാക്കിയ ഹിറ്റ് ജോഡികളായിരുന്നു അക്ഷയ് കുമാറും ശില്പ ഷെട്ടിയും. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി അവരുടെ ആരാധകർക്ക് വിരുന്നായിരുന്നു. ഇവർ പ്രണയത്തിലാണെന്നും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നും വരെ വാർത്തകൾ വന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച അക്ഷയ് കുമാർ ട്വിങ്കിൾ ഖന്നയുമായി പ്രണയത്തിലാവുകയും ശില്പയെ ഉപേക്ഷിച്ച് ട്വിങ്കിളിനെ വിവാഹം ചെയ്യുകയുമായിരുന്നു. അക്ഷയ് കുമാർ തന്നെ ഉപയോഗിക്കുകയും മറ്റൊരാളെ കിട്ടിയപ്പോൾ തന്നെ സൗകര്യപൂർവ്വം ഉപേക്ഷിക്കുകയും ചെയ്തു എന്ന shilpa shetty ആരോപിച്ചിരുന്നു. തന്നോട് ചെയ്തതിനെല്ലാം അക്ഷയ് കുമാർ അനുഭവിക്കുമെന്നും ഇനി ഒരിക്കലും അയാളോടൊപ്പം അഭിനയിക്കില്ല എന്നും ശില്പ തറപ്പിച്ച് തുറന്നടച്ചിരുന്നു. ശില്പയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്റെ ബാല്യകാല സുഹൃത്തായ കവിതയെ raj kundra വിവാഹം കഴിച്ചിരുന്നു. പക്ഷേ അവരുടെ ദാമ്പത്യം അധിക നാൾ നീണ്ടുനിന്നില്ല. ഇരുവരും പിരിഞ്ഞു. ഒരു കുഞ്ഞും ഇവർക്കുണ്ട്. കുഞ്ഞിന്റെ സംരക്ഷണം കവിതയ്ക്കാണ് കോടതി നൽകിയിരിക്കുന്നത്. തന്റെ സഹോദരിയുടെ ഭർത്താവിനൊപ്പം ചേർന്ന് കവിത തന്നെ വഞ്ചിച്ചുവെന്നും raj kundra ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപത് നവംബർ ഇരുപത്തിരണ്ടിനാണ് ശില്പയും രാജ് കുന്ദ്രയും തമ്മിൽ വിവാഹിതരാകുന്നത്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹിതയാകുമ്പോൾ ശില്പ ഹിന്ദി സിനിമയിലെ സൂപ്പർ നായികയാണ്. കുറച്ചുകാലം അഭിനയത്തോട് വിട പറഞ്ഞ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കാമെന്നും തീരുമാനിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് മകന് നടി ജന്മം കൊടുത്തു. ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് വാർദ്ധക ഗർഭപാത്രത്തിലൂടെ ശില്പ ഒരു പെൺകുട്ടിയുടെ അമ്മയുമായി. വീണ്ടും അവർ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നു. ഫിറ്റ്നസിൽ ട്രെൻഡ് സെറ്ററായി. അങ്ങനെ പോസിറ്റീവായി ശില്പ വാർത്തകളിൽ നിറയുമ്പോൾ ഭർത്താവിനെ കുറിച്ച് കേൾക്കാനുള്ളത് മുഴുവൻ നെഗറ്റീവ് കാര്യങ്ങളായിരുന്നു. raj kundra എന്ന പേര് ആദ്യമായി ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത് I P L വാതുവെപ്പ് കേസിലാണ്. രാജസ്ഥാൻ റോയൽസ് ഉടമയായ രാജ് കുന്ദ്രയ്ക്ക് അന്ന് വാതുവെപ്പുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ ബി ബി മിശ്ര വ്യക്തമാക്കിയത്. മലയാളി താരം ശ്രീശാന്ത് അടക്കം കുറ്റാരോപിതരായ ഈ ഒരു സംഭവം ഇന്നും വിവാദമാണ്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ Rajasthan Royals, Chennai Super Kings ടീമുകളെ I P എല്ലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഇതിൽ തുമ്പും വാലും ഒന്നും ഉണ്ടായില്ല. പക്ഷേ കുന്ദ്ര അപ്പോഴും ഒരു ഷേഡി ക്യാരക്ടറായി തുടരുകയായിരുന്നു. ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ പിടികൂടപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നീലച്ചിത്ര നിർമ്മാണ മാഫിയയാണ് രാജ് കുന്ദ്രയുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് പിടികൂടിയത്.
ഒന്നും രണ്ടുമല്ല, രണ്ടായിരം കോടിയുടെ ഇടപാടാണ് ഇതിൻ്റെ പേരിൽ നടന്നത്. കോവിഡിൻ്റെ മറവിലാണ് കുന്ദ്ര കോടികൾ സമ്പാദിച്ചത്. ലോക്ക്ഡൗൺ സമയത്ത് തിയേറ്ററുകളും മറ്റും അടച്ചുപൂട്ടിയതോടെ നേരം പോക്കിനായി പലരും ചെറു വീഡിയോകളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. യൂട്യൂബിൻ്റെയും ഇൻസ്റ്റഗ്രാം റീൽസിൻ്റെയും ഉപയോഗങ്ങൾ കുത്തനെ ഉയർന്നതും ഈ ഒരു കാലത്താണ്. ഇരുപത് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ് ലോക്ക്ഡൗണിൽ മാത്രം യൂട്യൂബിൻ്റെ വളർച്ച. മാത്രമല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെയും ഉയർച്ചയുടെ കാലമായിരുന്നു ലോക്ക്ഡൗൺ. ഈ ഒരു സാഹചര്യങ്ങളും സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ടാണ് കുന്ദ്രയും ഈ ഒരു പണിക്ക് ഇറങ്ങിത്തിരിച്ചത്. സബ്സ്ക്രിപ്ഷനോടെ ആളുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഈ ഒരു ചിത്രങ്ങളെല്ലാം പുറത്തിറക്കിയത്. സമൂഹ മാധ്യമങ്ങളിൽ കൂടിയുള്ള പരസ്യങ്ങളിലൂടെ നിരവധി പേരാണ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത്. സബ്സ്ക്രിപ്ഷനിലൂടെ വരുമാനം കുത്തനെ വർദ്ധിക്കുകയും ചെയ്തു. ഒരു ദിവസം എട്ട് ലക്ഷം രൂപ വരെ വരുമാനം ഇതിലൂടെ raj kundra സമ്പാദിച്ചിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ. എന്നാൽ പെട്ടെന്നുണ്ടായ വളർച്ചയിൽ ആപ്ലിക്കേഷനെതിരെ അന്വേഷണം എത്തുമെന്നുറപ്പായപ്പോൾ ഉടമസ്ഥാവകാശം ലണ്ടനിലുള്ള തന്റെ സഹോദരി ഭർത്താവ് പ്രദീപ് ബക്ഷിയുടെ കെൻഡീൻ എന്ന സ്ഥാപനത്തിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ പോൺ കണ്ടന്റ് മൂലം പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും ഈ ആപ്ലിക്കേഷൻ തള്ളിക്കളയുകയും ചെയ്തു. നിരവധി ലൈംഗികാരോപണങ്ങളും ഈ പോൺ ഇൻഡസ്ട്രിയുടെ മറവിൽ ഉണ്ടായി. സിനിമാ മോഹികളായിട്ടുള്ള നിരവധി പേരാണ് ഇവരുടെ കെണിയിൽ അകപ്പെട്ടിരുന്നത്. ഓഡീഷൻ എന്ന് പറഞ്ഞ് ആദ്യം വിളിക്കുകയും ഷൂട്ട് ചെയ്യുകയുമായിരുന്നു പതിവ്. പിന്നീട് വെബ് സീരീസ് ആണെന്ന് പറഞ്ഞ് നഗ്ന ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ഇതിനെ എതിർക്കുന്ന സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പരാതിയിൽ പറയപ്പെടുന്നുണ്ട്. മുംബൈയിലെ മഡ് ഐലൻഡിൽ വെച്ചാണ് ചിത്രീകരണങ്ങൾ നടന്നിരുന്നത്. ലോക്ക്ഡൌണിലും പല സിനിമ വെബ് സീരീസുകളുടെ ചിത്രീകരണ ഹബായി മാറിയ ഇടങ്ങളിൽ ഒന്നാണ് മുംബൈയിലെ മഡ് ഐലൻഡ്. ഇവിടം കേന്ദ്രീകരിച്ചായിരുന്നു നീലച്ചിത്ര നിർമ്മാണം നടന്നിരുന്നത്. അഞ്ചോ ആറോ അടങ്ങുന്ന ടീമുകളായി എത്തിയായിരുന്നു ചിത്രീകരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇവിടെ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ വി ട്രാൻസ്ഫറിൽ കൂടി ലണ്ടനിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അവിടെ നിന്നായിരുന്നു ചിത്രങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്തിരുന്നത്. രാജ് കുന്ദ്രയ്ക്കെതിരെ പീഡന പരാതിയുമായി ബോളിവുഡ് നടിയും മോഡലുമായ ഷെർലിൻ ചോപ്ര പരസ്യമായും രംഗത്ത് വന്നിരുന്നു. ലൈംഗികമായി raj kundra പീഡിപ്പിച്ചുവെന്നായിരുന്നു കേസ്. ഭാര്യ ശില്പ ഷെട്ടിക്കും സഹോദരിക്കും സംഭവത്തിൽ പങ്കുണ്ട് എന്നും ഷെർലിൻ പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബിറ്റ്കോയിൻ തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ ശില്പ ഷെട്ടിയും ഭർത്താവ് രാജ് കുന്ദ്രയും അകപ്പെട്ടിരുന്നു. ഈ കേസിലും കോടികളുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. ഏകദേശം നൂറ് കോടിയുടെ അടുത്ത് വില വരുന്ന സ്വത്തുക്കളാണ് താരദമ്പതിമാർക്ക് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ആറായിരത്തി അറുന്നൂറ് കോടി രൂപ മൂല്യമുണ്ടായിരുന്ന ബിറ്റ്കോയിൻ കുന്ദ്ര സ്വന്തമാക്കിയെന്ന ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ബിറ്റ്കോയിനിൽ നിക്ഷേപിച്ചാൽ പ്രതിമാസം പത്ത് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്താണ് ഇവർ പണം മുടക്കിയവരെ കബളിപ്പിച്ചത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര പോലീസും ഡൽഹി പോലീസും ചേർന്നാണ് അന്വേഷണം നടത്തിയത്. ശേഷം ഇ ഡിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി താരകുടുംബത്തിനടക്കം താൻ നടപടി എടുക്കുകയായിരുന്നു.
പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി രണ്ടിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് താരങ്ങൾക്കെതിരെ നടപടിയെടുത്തതെന്നും വ്യക്തമാകുന്നുണ്ട്. പരാതിക്കാരനായ അമിത് ഭരദ്വാജിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ബിറ്റ്കോയിനുകൾ raj kundra കൈപ്പറ്റിയിരുന്നു. നിലവിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ മൂല്യം വരുന്ന ബിറ്റ്കോയിനുകൾ രാജ് കുന്ദ്രയുടെ കൈവശം ഉള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അശ്ലീല സിനിമകൾ നിർമ്മിച്ചതിന്റെ പേരിൽ ശില്പയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങളോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് സുപ്രീം കോടതിയിൽ നിന്ന് രാജ് കുന്ദ്രയ്ക്ക് ജാമ്യം ലഭിക്കുന്നത്. അന്നു മുതൽ കുന്ദ്ര മുഖം മുഴുവൻ മറയ്ക്കുന്ന തരത്തിൽ മാസ്ക് ധരിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. ഇതും മുംബൈ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അതും മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ വിചിത്രമായ മാസ്കുകളാണ് raj kundra എപ്പോഴും ധരിക്കാറുള്ളത്. തനിക്കെതിരെയുള്ള മാധ്യമ വിചാരണയെ തുടർന്ന് മനം നൊന്തായിരുന്നു raj kundra അത്തരമൊരു നീക്കം നടത്തിയത്. എന്നാൽ അതെല്ലാം അവസാനിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. raj kundra ആദ്യമായി അഭിനയിക്കുന്ന സിനിമ പുറത്തു വരുന്നതിന് മുന്നോടിയായിരുന്നു താരം മുഖംമൂടിയിട്ടത്. തന്റെ ജയിൽവാസം കഥയാക്കി താൻ തന്നെ നായകനായി കുന്ദ്ര സിനിമ ഇറക്കി. യു ടി സിക്സ്റ്റി നയൻ എന്ന പേരിൽ ഇരുപത് കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് ആ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ചിത്രം എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നു. രാജ് കുന്ദ്രയുടെ കഥ വിക്രം ഭാട്ടിയെയാണ് തിരക്കഥയാക്കിയത്. ഷാനവാസ് അലി സംവിധാനവും ചെയ്തു. സ്വന്തം പേരിലുണ്ടായ നാണക്കേട് മാറാനുള്ള ശ്രമം മാത്രമാണ് ഇത്രയധികം കോടികൾ മുടക്കി സിനിമാ നിർമ്മാണമെന്നാണ് വിമർശകർ പറയുന്നത്. കുന്ദ്രയുടെ കേസുകളിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് shilpa shetty പ്രതികരിച്ചത്. ഭർത്താവിന്റെ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ച് താൻ ഒന്നും സംസാരിക്കാറില്ല എന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ മൗനം സംശയാസ്പദമാണ്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലും നീലച്ചിത്ര നിർമ്മാണ കേസിൽ raj kundra അകത്തായിരുന്ന സമയത്ത് ശില്പ വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിനൊപ്പം ഉറച്ചു നിൽക്കുകയായിരുന്നു ആ നടി ചെയ്തത്. ഇത് എന്താണെന്നാണ് ചോദ്യമുയരുന്നത്. അതിനിടെ കുന്ദ്രയുടെ ബിനാമിയാണ് ശില്പയെന്നും ആരോപണങ്ങളുണ്ട്. ശില്പയുടെയും സഹോദരി നടിയുമായ സഹോദരി ശമിത ഷെട്ടിയുടെ പേരിലും കുന്ദ്ര കോടിക്കണക്കിന് നിക്ഷേപം നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ശില്പയുടെ പിതാവിനെതിരെയും നേരത്തെ പരാതിയുണ്ട്. മെയ് രണ്ടായിരത്തി മൂന്നിൽ ശില്പ ഷെട്ടിയുടെ പിതാവും മുംബൈ അധോലോകവുമായി ബന്ധമുണ്ടെന്ന ആരോപണം വരികയും മുംബൈ പോലീസ് ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഇറക്കുകയും ചെയ്തിരുന്നു. വ്യക്തികൾ ചെയ്യുന്ന തെറ്റുകൾക്ക് വ്യക്തികൾ മാത്രമാണ് ഉത്തരവാദികൾ. പക്ഷേ ഇവിടെ ശില്പയുടെ പേരും സ്വാധീനവും ഉപയോഗിച്ചാണ് കുന്ദ്ര പല കേസുകളിലും തടിയൂരുന്നത്. ഈ റാക്കറ്റിൽ കുന്ദ്ര തനിച്ചല്ല എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാന കാര്യം. ബോളിവുഡിലെ നീലച്ചിത്ര നിർമ്മാണത്തെക്കുറിച്ച് സുഗമമായ അന്വേഷണം വേണമെന്നും ഇതോടെ ആവശ്യം ഉയർന്നിട്ടുണ്ട്.